ടി വിയിൽ കാണാറില്ല അതുകൊണ്ട് പലതും അറിയില്ല പ്രോഗ്രാം പലതും ടി വിയിൽ തന്നെ നടക്കുമെന്ന് അറിയില്ല പത്രം വായിക്കും ഡെയിലി പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഇതുമായിട്ടുള്ള ബന്ധങ്ങളാണ് അതുകൊണ്ട് പലരും പറയും ജാടെയാണെന്നൊക്കെ നാളെ ഫ്ലൈറ്റിൽ എൻ്റെ അടുത്തൊരു സ്ത്രീ ഇരിക്കുന്നുണ്ടായിരുന്നു നല്ല സുന്ദരിയാണ് അപ്പോൾ ഞങ്ങൾ ഹലോ ഹായ് എന്നൊക്കെ പറഞ്ഞു അപ്പോൾ ഞാൻ വിചാരിച്ചു യാത്ര കാര്യങ്ങളൊക്കെ വർത്തമാനം പറഞ്ഞിരിക്കാൻ സൗകര്യമായില്ലോ എന്നൊക്കെ വെച്ചിട്ട് സന്തോഷമായിട്ടിരിക്കുമ്പം വളരെ ഇതൊക്കെ ആയിട്ടിരുന്നു കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു എന്നെ മനസ്സിലായോ എന്ന് ചോദിച്ചു മനസ്സിലായി അവളെ മനസ്സിലായിപ്പോളിന്നത് മനസ്സിലായ പോലെയാണ് സംസാരിക്കുന്നത് അത് കഴിഞ്ഞ് കൊറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും ചോയിച്ച് ശരിക്കും എന്നെ മനസ്സിലായോ എന്നാല് സഹോദരി എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല എന്ന് പറഞ്ഞു അപ്പൊ അവൾ പെട്ടെന്ന് പറഞ്ഞു പോച്ച ഒരു ജാട ഇല്ലാത്ത പച്ചയായ മനുഷ്യനാണെന്ന് ഞാൻ വിചാരിച്ചത് നിങ്ങളും ചാടക്കാരനാണോ ആ കുടുങ്ങി പോയി എന്താ സഹോദരി എന്നെ അറിയില്ല അറിയില്ല അപ്പോ അവളാണ് പറയുന്നത് ഏതോ സീരിയൽ ഫേമസ് സീരിയലിലെ ഒരു കഥാപാത്രമാണ് ഞാൻ ടി വി കാണാത്ത ആളാണ് എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കോ ടി വി കാണാറില്ല എത്രയോ വർഷങ്ങളായിട്ട് ഞാൻ മാപ്പും പറഞ്ഞു എനിക്ക് അറിയില്ല ഇതാണ് സിനിമ കാണാറുണ്ട് സിനിമാക്കാരെയൊക്കെ എനിക്ക് പിന്നെ അറിയാം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ജാമ്യം എടുത്തു അതുകൊണ്ട് ബിഗ് ബോസ് വലിയ ഫേമസ് പ്രോഗ്രാമാണ് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല ഒരു പ്രോഗ്രാമും കാണാറില്ല എന്നാണ് അതിൻ്റെ യാഥാർത്ഥ്യം